സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനാംഗീകാരം കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരെ നിരാശരാക്കിയ സർക്കാർ ഉത്തരവ് കടുത്ത വിവേചനമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ അതിരൂപത. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമിതരായ അധ്യാപകരുടെ നിയമനങ്ങളാണ് ഹൈക്കോടതി വിധിയെ കാറ്റിൽ പറത്തിക്കൊണ്ട് സർക്കാർ നിഷേധിച്ചിരിക്കുന്നതെന്നും ആരോപിച്ചു. ചില മാനേജ്മെന്റുകൾക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകി നിയമന അംഗീകാരം നൽകുന്ന ചിറ്റമ്മ നയത്തിന് സർക്കാർ കടുത്ത വില നൽകേണ്ടി വരുമെന്നും സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും യോഗം അറിയിച്ചു.
സമാനമായ കോടതി വിധിയെ തുടർന്ന് എൻ എസ് എസ് മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള മുഴുവൻ നിയമനങ്ങൾക്കും നിയമന അംഗീകാരം നൽകിയ സർക്കാർ മറ്റു മാനേജ്മെന്റുകളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരോട് ചിറ്റമ്മ നയം സ്വീകരിച്ചിരിക്കുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിച്ച ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ അതിരൂപതാ സമിതി എൻ എസ് എസ് മാനേജ്മെന്റിന് ലഭിച്ച കോടതി വിധി ചൂണ്ടിക്കാട്ടി അനുകൂല കോടതി വിധി സമ്പാദിക്കാൻ ഉപദേശിച്ച മന്ത്രിമാർ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നയം വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാത്ത സർക്കാർ നിലപാടുകളെ തുടർന്ന് ഈ വർഷം രണ്ടുപേരാണ് ആത്മഹത്യ ചെയ്തത്. മാർച്ച് മാസത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു അധ്യാപികയും കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഒരു അധ്യാപികയുടെ ഭർത്താവും സർക്കാരിന്റെ തലതിരിഞ്ഞ വിദ്യാഭ്യാസ നയങ്ങളുടെ രക്തസാക്ഷികളാണെന്നും വിമർശിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റങ്ങളിൽ കേരളം നമ്പർ വൺ ആണെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് അധ്യാപകരാണ് ദിവസവേതനക്കാരായും വേതനമില്ലാതെയും ജോലി ചെയ്യേണ്ടി വരുന്നത്. ചില മാനേജ്മെന്റുകൾക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകി നിയമന അംഗീകാരം നൽകുന്ന നയത്തിന് സർക്കാർ കടുത്ത വില നൽകേണ്ടി വരുമെന്ന് യോഗം ഓർമ്മിപ്പിച്ചു. കേരളത്തിലെ മുഴുവൻ അധ്യാപകരെയും കോടതി വ്യവഹാരങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും തള്ളിവിടുന്ന സർക്കാർ നയം സംസ്ഥാനത്തിന് അപമാനകരമാണെന്നും ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച് ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാൻ ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ അതിരൂപതാ സമിതി തീരുമാനിച്ചതായും അറിയിച്ചു. നിയമനാംഗീകാരത്തിന്റെ വിവേചനത്തിനെതിരെ ചേർന്ന പ്രതിഷേധ യോഗം അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത ഡയറക്ടർ ഫാദർ ജോയ് അടമ്പുകുളം അധ്യക്ഷത വഹിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത പ്രസിഡന്റ് എ ഡി സാജു മുഖ്യപ്രഭാഷണം നടത്തി. ബിജു പി ആന്റണി, ജോഫി മഞ്ഞളി എന്നിവരും സംസാരിച്ചു. എൻ പി ജാക്സൺ പ്രതിഷേധ പ്രമേയം അവതരിപ്പിച്ചു. Shekinah news, Thrissur.